Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ragi കൊണ്ട് തയ്യാറാക്കുന്ന അടുത്ത രണ്ട് കിടിലൻ ഡ്രിങ്ക്സുമായിട്ടാണ്. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡ്രിങ്ക്സ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമുക്കിത് breakfast ഡിന്നറായോ ലഞ്ചായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഡ്രിങ്ക് ragi കുറച്ചും കൂടെ വേണം എന്നുള്ളവർക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ റാഗിയും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും കൂടെ കൂട്ടി കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ragi ഇവിടെ നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ റാഗിയുടെ കുറുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അധികം തിക്കായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വാട്ടറി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. കാരണം തണുത്ത് വരുമ്പോഴത്തേക്ക് ഈ റാഗിയുടെ മിക്സ് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അധികം ഫ്ലെയിം കൂട്ടാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. റാഗിയുടെ ഈ ഒരു ഡ്രിങ്കിനകത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്ത് ഈ പാത്രത്തിൻ്റെ ചൂടിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ റാഗിയുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വാട്ടറി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് തണുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റാഗിയുടെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മസ്ക് മെലൺ ആണ്. ഇത് സ്വീറ്റ് മെലൺ എന്നും ഷമ്മാം എന്നും പേരുണ്ട്. അപ്പോൾ ഞാനിതിവിടെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട്സുകളിൽ ഒന്നാണ്. ഇത് വൈറ്റമിൻ സിയുടെയും എയുടെയും കലവറയാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശക്തിക്ക് ഷമ്മാം ഏറെ നല്ലതാണ്. ഹൃദയാരോഗ്യത്തിനും ഇത് നല്ലത് തന്നെയാണ്. ഷമ്മാമിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം രക്തസമ്മർദ്ദം തടയുന്നു.
ഇനി നമുക്ക് ഈ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷമ്മാമ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൃദയ ആരോഗ്യത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അർബുദം തടയാനും സ്ട്രെസ് അകറ്റാനും പ്രമേഹ രോഗികൾക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണിത്. ദഹനം സുഗമമാക്കാനും സന്ധിവാതത്തിനും ശരീരഭാരം കുറയ്ക്കാനും ഉറക്ക പ്രശ്നങ്ങൾക്കും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് നല്ലത് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ജ്യൂസ് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സിൻ്റെ പാതി ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം റാഗിയുടെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡയറ്റിങ്ങിനൊക്കെ ഏറെ നല്ലതാണ് റാഗി. ശരീരഭാരം കുറയ്ക്കാൻ ഇതേറെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം ഞാനിവിടെ റാഗി ഇവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈ ഒരു ഡ്രിങ്ക് വളരെ ഇഷ്ടപ്പെടുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു റാഗി ഡ്രിങ്കും കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ റാഗി ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി ഷമ്മാമും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. തലമുടിയുടെ വളർച്ചയ്ക്കും ഷമ്മാം ഏറെ നല്ലതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഷമ്മാം അരച്ചെടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 പഴം എടുത്തിട്ടുണ്ട്. പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ് പഴം. അതുപോലെ തന്നെ ദഹനത്തിനും ഏറെ നല്ലതാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ചെറുപഴം കഴിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിത് സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് പഴത്തിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ 3 എണ്ണത്തിൽ കുറവോ അതോ അതിൽ കൂടുതലോ എടുക്കാവുന്നതാണ്. റാഗിയുടെ മിക്സ് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡ്രിങ്ക്സൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പഴം സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം.
റാഗിയുടെ മിക്സ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം കഴിക്കുന്ന ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് പ്രതിരോധ ശക്തിക്കും നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഈ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്തുമാത്രം മധുരം വേണോ അതിനനുസരിച്ച് ഈന്തപ്പഴത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. റാഗിയും ഈന്തപ്പഴവും ചേർത്ത് അരച്ചെടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ രണ്ട് ജ്യൂസ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് സ്ലൈസ് ചെയ്ത പഴവും കൂടെ വെച്ച് കൊടുക്കാം. പഴം വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേനും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. തേൻ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ തികച്ചും ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പം നമ്മുടെ രണ്ട് ഡ്രിങ്ക്സ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഡ്രിങ്ക്സാണിത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.